ഇതാണ് ആ വോയിസ് മെസ്സേജ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെ ശാസ്ത്രീയമായ ഒരു എക്സ്പ്ലനേഷനും അതിനില്ല അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല ഹീറ്റ് സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ രോഗി വന്നു കഴിഞ്ഞാൽ ഡിഗ്രി സെൽഷ്യസ് ആണ് അവരുടെ ദേഹത്തുണ്ടാകുന്നത് നമ്മൾ ശരിക്കും ചെയ്യുന്നത് ഐസ് വെള്ളം അല്ലെങ്കിൽ ഫ്രീസറി വെച്ച നമ്മൾ ഫ്ലൂയിഡ് ആണ് കൊടുക്കുന്നത് നോമസലേനാണ് ഐ വി വഴി കൊടുക്കുന്നത് ദേഹം തണുപ്പിക്കാനായിട്ട് അതുപോലെ തന്നെ നമ്മൾ രോഗിയുടെ ദേഹത്തെല്ലാം ഐസ് വയ്ക്കും രോഗിയുടെ ദേഹത്ത് ശരിക്കും തണുത്ത വെള്ളം ഒഴിക്കും അതുപോലെ തന്നെ നമ്മൾ ചില സമയത്ത് ടെമ്പറേച്ചർ കുറയ്ക്കാനായിട്ട് നമ്മൾ യൂറിനറി ബ്ലാഡിൽ കത്തിയിട്ടിട്ട് ആ വഴി ഈ ഐസ് വെള്ളം അകത്തോട്ട് കയറ്റി ടെമ്പറേച്ചർ കുറയ്ക്കും അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നിട്ട് പോലും ശരീരത്തിൽ ഒന്നും സംഭവിക്കാറില്ല അപ്പോൾ ഒരു ഗ്ലാസ് തണുത്തു വെള്ളം കുടിച്ചു എന്ന് ഒരു പ്രശ്നവും ഉണ്ടാകില്ല ആ കൂടെ സംഭവിക്കുന്നത് വയർ ചിലപ്പോൾ ഒന്ന് അതിൻ്റെ അകത്തുള്ള വെസൽസ് ഒന്ന് ചുരുങ്ങാം പക്ഷേ നമ്മുടെ ശരീരത്തിന് ഇതെല്ലാം ഹാൻഡിൽ ചെയ്യാനുള്ള കഴിവുണ്ട് ഒരു പ്രശ്നവും ഉണ്ടാവില്ല